ഇന്ന് നടക്കാൻ പോകുന്ന വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ നിലവിലെ എക്സൈസ് വകുപ്പ് മന്ത്രി ആര്? ഉത്തരം എം ബി രാജേഷ്. കേരളത്തിലെ നിലവിലെ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ആൻസർ ജൂൺ ഇരുപത്തിയാറ്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് ജൂൺ ഇരുപത്തിയാറിന്. തേർഡ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്ന തീയതി? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന്. ഇന്ത്യയിലെ പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് നിലവിൽ വന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന്. ഫോർത്ത് ക്വസ്റ്റ്യൻ, അറുപത്തിയൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ജേതാക്കളായത് ആര്? ഉത്തരം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, വീയപുരം പുത്തൻചുണ്ടൻ. അറുപത്തിയൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ജേതാക്കളായത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്, വീയപുരം പുത്തൻചുണ്ടൻ. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയേൽ അവാർഡ് ജേതാവ് ആര്? ഉത്തരം നടി ശാരദ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയേൽ അവാർഡ് ജേതാവ് നടി ശാരദ. സിക്സ്ത് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ രണ്ടാമത്തെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആര്? ഉത്തരം ജനറൽ അനിൽ ചൗഹാൻ. ഇന്ത്യയുടെ രണ്ടാമത്തെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫാണ് ജനറൽ അനിൽ ചൗഹാൻ. സെവൻത്ത് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിയ ടീം ഏത്? ഉത്തരം വിദർഭ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിയ ടീം വിദർഭ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം മെയ് മുപ്പത്തിയൊന്ന്. ലോക പുകയില വിരുദ്ധ ദിനം മെയ് മുപ്പത്തിയൊന്ന്. നയൻത്ത് ക്വസ്റ്റ്യൻ, കേരള സർക്കാരിന്റെ നോ ടു ഡ്രഗ്സ് ക്യാമ്പയിനിന്റെ ബ്രാൻഡ് അംബാസിഡർ ആര്? ഉത്തരം സച്ചിൻ ടെണ്ടുൽക്കർ. കേരള സർക്കാരിന്റെ നോ ടു ഡ്രഗ്സ് ക്യാമ്പയിനിന്റെ ബ്രാൻഡ് അംബാസിഡർ സച്ചിൻ ടെണ്ടുൽക്കർ. ടെൻത്ത് ക്വസ്റ്റ്യൻ, ദേശീയ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷ ആര്? ഉത്തരം വിജയ് കിഷോർ രഹത്കർ. ദേശീയ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷ വിജയ കിഷോർ രഹത്കർ. ലെവൻത്ത് ക്വസ്റ്റ്യൻ, ലഹരി മരുന്ന് കടത്തുകാരെ പിടികൂടാൻ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പുതിയ ടോൾ ഫ്രീ നമ്പർ? ഉത്തരം one four four zero five. Excise ആസ്ഥാനത്തെ control room number one five five three five eight. ലഹരി മരുന്ന് കടത്തുകാരെ പിടികൂടാൻ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പുതിയ ടോൾ ഫ്രീ നമ്പറാണ് one four four zero five. Excise ആസ്ഥാനത്തെ control room number one five five three five eight. Twelfth question, N D P S നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. എൻ ഡി പി എസ് നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. N D P S full form Narcotic Drugs and Psychotropic Substances Act.
തേർട്ടീൻത് ക്വസ്റ്റ്യൻ, ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമം ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് നിലവിൽ വന്നത്? ഉത്തരം രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന്. ഗാർഹിക പീഡനത്തിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറ്. ഫോർട്ടീൻത് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ഓൾ വുമൺ, വനിതകൾ മാത്രം നിയന്ത്രിക്കുന്ന പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നത് എവിടെ? ഉത്തരം കോഴിക്കോട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ. കേരളത്തിലെ ആദ്യത്തെ ഓൾ വുമൺ പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നത് കോഴിക്കോട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഫിഫ്റ്റീൻത് ക്വസ്റ്റ്യൻ, നാരീശക്തി വന്ദൻ അധിനിയം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ലോക്സഭയിലും നിയമസഭകളിലും സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നൽകുന്ന ബില്ല്. നാരീശക്തി വന്ദൻ അധിനിയം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലോക്സഭയിലും നിയമസഭകളിലും സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നൽകുന്ന ബില്ല്.